പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുന്നോടിയായി സ്‌കൂൾ വാഹനങ്ങളുടെ ഫിറ്റ്‌നസ് പരിശോധിച്ച് ഉറപ്പുവരുത്താൻ മോട്ടോർ വാഹന വകുപ്പ്. ദേവികുളം താലൂക്കിലെ സ്‌കൂൾ വാഹനങ്ങളുടെ പരിശോധന മോട്ടോർ വാഹന വകുപ്പ് നടത്തി. സ്‌കൂൾ വാഹനങ്ങളുടെ ഡ്രൈവർമാർ, ആയമാർ എന്നിവർക്കുള്ള റോഡ് സുരക്ഷാ ക്ലാസ് ഈ മാസം 26-ന് അടിമാലിയിൽ നടക്കും.
പുതിയ അധ്യയന വർഷം ആരംഭിക്കാൻ പോകുന്ന സാഹചര്യത്തിൽ സ്‌കൂൾ വാഹനങ്ങളുടെയും ഫിറ്റ്നസും കുട്ടികളുടെ സുരക്ഷയും ഉറപ്പുവരുത്താൻ ലക്ഷ്യമിട്ടാണ് മോട്ടോർ വാഹനവകുപ്പ് സ്‌കൂൾ വാഹനങ്ങളുടെ ഫിറ്റ്‌നസ് പരിശോധനയും തുടർ പ്രവർത്തനങ്ങളും നടത്തിവരുന്നത്. ദേവികുളം താലൂക്കിലെ സ്‌കൂൾ വാഹനങ്ങളുടെ പരിശോധന കഴിഞ്ഞ 2 ദിവസങ്ങളിലായി അടിമാലിയിലും മൂന്നാറിലുമായി നടത്തിയിരുന്നു. ദേവികുളം ജോയിന്റ് RTO ഓഫീസിന്റെ നേതൃത്വത്തിലാണ് പരിശോധനകൾ നടന്നത്. പരിശോധന പാസായ വാഹനങ്ങളിൽ മോട്ടോർ വാഹന വകുപ്പ് സ്റ്റിക്കർ പതിപ്പിച്ചു. അടിമാലിയിൽ മാത്രം ആദ്യഘട്ടത്തിൽ 44 വാഹനങ്ങൾ പരിശോധിച്ചിരുന്നു. വാഹനങ്ങളുടെ രേഖകൾ പരിശോധിച്ചതിനൊപ്പം വാഹനത്തിന്റെ എല്ലാവിധത്തിലുമുള്ള പ്രവർത്തനക്ഷമതയും ഉദ്യോഗസ്ഥർ പരിശോധിച്ചുറപ്പുവരുത്തി. സർക്കാർ മാനദണ്ഡപ്രകാരമുള്ളവരാണോ വാഹനമോടിക്കുന്നവരെന്ന പരിശോധനയും ഉദ്യോഗസ്ഥർ നടത്തുന്നുണ്ട്. സ്‌കൂൾ വാഹനങ്ങളുടെ ഡ്രൈവർമാർ, ആയമാർ എന്നിവർക്കുള്ള റോഡ് സുരക്ഷാ ക്ലാസ് ഈ മാസം 26-ന് അടിമാലിയിൽ നടക്കും. Kerala Vision News, Idukki.